ഓസ്ട്രേലിയൻ നഴ്സിംഗ് രജിസ്ട്രേഷനായ ആഫ്ര രജിസ്ട്രേഷനിലേക്കുള്ള ഔട്ട്കം ബേസ്ഡ് അസസ്മെന്റ് OBA പ്രോസസ്സിനായിട്ട് ഒരു ആപ്ലിക്കന്റിന് എങ്ങനെ അപ്രോച്ച് ചെയ്യും? ഈ ഒരു പ്രോസസ്സ് തുടങ്ങുന്നതിന് മുൻപായിട്ട് ഒരു ആപ്ലിക്കന്റ് ഈ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാൻ എടുക്കുന്ന സമയത്തെക്കുറിച്ചും ഇതിന് വേണ്ടുന്ന എക്സ്പെൻസുകളെക്കുറിച്ചും പൂർണ്ണമായ ധാരണ ഉണ്ടാകുക എന്നുള്ളതാണ്. OBA പ്രോസസ്സിലൂടെ ഒരു ആഫ്ര രജിസ്ട്രേഷൻ എടുക്കാൻ എടുക്കുന്ന ശരാശരി സമയം 11 to 12 months ആണെങ്കിലും ആഫ്ര രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത ഒരു ആപ്ലിക്കന്റിന് മാത്രമായിരിക്കും ഒരു ജോബ് ഓഫർ കിട്ടാനുള്ള എലിജിബിലിറ്റി ക്രൈറ്റീരിയ മീറ്റ് ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആഫ്ര രജിസ്ട്രേഷൻ കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും ഒരു ജോബ് ആപ്ലിക്കേഷൻ പ്രോസസ്സിലോട്ട് പോകാൻ സാധിക്കുക. അതിനുശേഷം എംപ്ലോയർ സ്പോൺസർഷിപ്പ് ചെയ്യുകയും ആ വിസ അപ്രൂവ് ആയതിനു ശേഷം മാത്രമായിരിക്കും ഒരു ആപ്ലിക്കന്റിന് ഓസ്ട്രേലിയക്ക് മൂവ് ചെയ്യാൻ സാധിക്കുക. അതോടൊപ്പം തന്നെ എലിജിബിലിറ്റി ക്രൈറ്റീരിയസ് മീറ്റ് ചെയ്യുന്ന ഒരു ആപ്ലിക്കന്റ് ആണെങ്കിൽ ഓസ്ട്രേലിയക്ക് പുറത്തു നിന്നുകൊണ്ട് തന്നെ PR ആപ്ലിക്കേഷനും ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു ഓൾ പ്രോസസ്സിന് രജിസ്ട്രേഷൻ വരെ ഉള്ള ഒരു കാലതാമസമല്ല, അതിനുശേഷം ഓസ്ട്രേലിയക്ക് മൂവ് ചെയ്യാൻ സാധ്യമാകുന്ന പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു ടൈം ഡ്യൂറേഷനും കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. ആഫ്ര രജിസ്ട്രേഷൻ ലഭിച്ച ഒരു രജിസ്റ്റേർഡ് നേഴ്സിനുള്ള PR ഓപ്ഷൻസിനെ കുറിച്ച് ജോണി ലീഡ്സിന്റെ ഇമിഗ്രേഷൻ ലോയർ എക്സ്പ്ലെയിൻ ചെയ്യുന്ന വീഡിയോ ജോണി ലീഡ്സിന്റെ തന്നെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തത് വർക്ക് എക്സ്പീരിയൻസ് ആണ്. OBA പാത്വേയിൽ ഫ്രഷേഴ്സിനും പ്രോസസ്സിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുമെങ്കിലും പ്രോസസ്സിംഗ് കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് ആഫ്ര രജിസ്ട്രേഷൻ തൊട്ട് മുൻപായി minimum 3 month of experience or 450 working hours last 5 ഇയറിന് ഉള്ളതായിരിക്കേണ്ടതാണ്. അത് കൂടാതെ ഈ ഒരു റിക്വയർമെന്റ് ആഫ്ര രജിസ്ട്രേഷന് വേണ്ടിയിട്ട് മാത്രമുള്ളതാണ്. ആഫ്ര രജിസ്ട്രേഷൻ കിട്ടിയതിന് ശേഷം ഒരു എംപ്ലോയർ സ്പോൺസർഷിപ്പ് ചെയ്യണമെങ്കിൽ, ഒരു വർക്ക് വിസ ഒരു എംപ്ലോയർ സ്പോൺസർഷിപ്പ് ചെയ്യണമെങ്കിൽ minimum 1 year of paid employment നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ റീസെന്റ് ആയിട്ട് ഗ്യാപ്പ് ഉള്ളതോ എക്സ്പീരിയൻസോ ഇല്ലാത്തതുമായ രജിസ്റ്റേർഡ് നേഴ്സസ് ആണെങ്കിൽ പ്രോസസ്സിംഗ് തുടങ്ങുന്നതിനോടൊപ്പം തന്നെ രജിസ്റ്റേർഡ് നേഴ്സായിട്ടുള്ള ഒരു എംപ്ലോയ്മെന്റ് തുടങ്ങേണ്ടതാണ്. OBA പ്രോസസ്സിലെ ലാംഗ്വേജ് റിക്വയർമെന്റിലോട്ട് വരുമ്പോൾ ആപ്ലിക്കന്റിന്റെ മൂന്ന് സിറ്റുവേഷൻസിനെ കൺസിഡർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒന്ന്, ഒരു ആപ്ലിക്കന്റ് ലാംഗ്വേജ് ടെസ്റ്റ് ക്ലിയർ ചെയ്യാതിരിക്കുകയോ അറ്റൻഡ് ചെയ്യാതിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ OBA process start ചെയ്യുകയും NCLEXRനും ഓസ്കിയും അറ്റൻഡ് ചെയ്തതിന് ശേഷം ലാംഗ്വേജ് ടെസ്റ്റ് ക്ലിയർ ചെയ്യുകയും ചെയ്യാവുന്നതാണ്. അതിന്റെ കാരണം ഈ ലാംഗ്വേജ് ടെസ്റ്റിന് 2 വർഷത്തെ വാലിഡിറ്റി മാത്രമേ ഉണ്ടാകുകയുള്ളൂ. രണ്ടാമത്തത്, NCLEXRനോ ഓസ്കിയോ കഴിഞ്ഞതിന് ശേഷമാണ് ലാംഗ്വേജ് ടെസ്റ്റ് ക്ലിയർ ചെയ്യുന്നതെങ്കിൽ അവർക്ക് PR ആപ്ലിക്കേഷനിലോട്ട് പോകുന്ന സമയത്ത് ഈ ഒരു ലാംഗ്വേജ് ടെസ്റ്റ് സ്കോർ യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. രണ്ടാമത്തെ സിറ്റുവേഷൻ ഉള്ള ഒരു ആപ്ലിക്കന്റ് എന്ന് പറയുന്നത് ഓൾറെഡി ലാംഗ്വേജ് ടെസ്റ്റ് ക്ലിയർ ചെയ്യുകയും പ്രോസസ്സിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടും ഇല്ലാത്ത ഒരു ആപ്ലിക്കന്റ് ആണ് എങ്കിൽ എത്രയും നേരത്തെ പ്രോസസ്സിംഗ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതിന്റെ കാരണം ഈ ലാംഗ്വേജ് ടെസ്റ്റിന്റെ വാലിഡിറ്റി 2 വർഷം മാത്രമാണ്. മൂന്നാമത്തെ സിറ്റുവേഷനുള്ള ആപ്ലിക്കന്റ് എന്ന് പറയുന്നത് ലാംഗ്വേജ് ടെസ്റ്റ് എഴുതിയിട്ടില്ല, എന്നാൽ ക്ലിയർ ആകുമോ എന്നുള്ള കാര്യത്തിൽ കോൺഫിഡൻസ് ഇല്ല എങ്കിൽ ആ ആപ്ലിക്കന്റിന് NCLEXRN clear ചെയ്യുകയും അതിനുശേഷം ഓസ്കിക്ക് മുൻപായി ലാംഗ്വേജ് ടെസ്റ്റ് ക്ലിയർ ചെയ്യുകയും ചെയ്യാവുന്നതാണ്. ഇതിന്റെ കാരണം NCLEXRN കഴിഞ്ഞു കഴിഞ്ഞിട്ടുള്ള സെക്കൻഡ് സ്റ്റേജിലാണ് ഏറ്റവും കൂടുതൽ എക്സ്പെൻസസ് അതുപോലെ തന്നെ എഫേർട്ടും വേണ്ടി വരുന്ന ഒരു സ്റ്റേജ്. ആഫ്രയിൽ നിന്നും ഒരു എലിജിബിലിറ്റി ലെറ്റർ കിട്ടുകയും അതിനുശേഷം ATTN number കിട്ടുകയും ചെയ്തെങ്കിൽ മാത്രമേ ഒരു ആപ്ലിക്കന്റിന് NCLEXRN date book ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിന് ഏകദേശം 2 to 3 months time എടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു ആപ്ലിക്കന്റ് NCLEXRN preparation start ചെയ്യുന്നതിനോടൊപ്പം തന്നെ ആഫ്ര ആപ്ലിക്കേഷൻസും സ്റ്റാർട്ട് ചെയ്യുന്നത് റൈറ്റ് ആയിട്ടുള്ള ഒരു അപ്രോച്ച് ആയിരിക്കാം. NCLEXRN എന്ന് പറയുന്നത് ഒരു കമ്പ്യൂട്ടർ അഡാപ്റ്റീവ് ടെസ്റ്റ് ആണ്. ഇത് നടത്തുന്നത് പിയേഴ്സൺ വ്യൂ ടെസ്റ്റിംഗ് സെന്റേഴ്സ് വഴിയാണ്. ഇന്ത്യയിൽ ബാംഗ്ലൂർ ഉൾപ്പെടെ പല ലൊക്കേഷൻസിലും ഈ ടെസ്റ്റിംഗ് സെന്റേഴ്സ് അവൈലബിൾ ആണെങ്കിലും ഇന്ത്യക്ക് പുറത്ത് ചില രാജ്യങ്ങളിൽ ഈ ടെസ്റ്റിംഗ് സെന്റേഴ്സ് അവൈലബിൾ ആയിരിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ പ്രോസസ്സിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ആപ്ലിക്കന്റിന് ഏറ്റവും കൺവീനിയന്റ് ആയിട്ടുള്ള ലൊക്കേഷനിൽ ഈ ഒരു ടെസ്റ്റിംഗ് സെന്റേഴ്സ് അവൈലബിൾ ആണ് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക എന്ന് പറയുന്നത് ഈ ഒരു പ്രോസസ്സിംഗ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഓസ്കി പ്രിപ്പറേഷനിലേക്ക് വരുമ്പോൾ ഭൂരിഭാഗം ഇന്റർനാഷണൽ ക്വാളിഫൈഡ് നേഴ്സസിനും ഓസ്കി ഒരു പുതിയ അനുഭവമായിരിക്കാം. അതുകൊണ്ട് തന്നെ ഓസ്കി അറ്റൻഡ് ചെയ്യുന്നതിന് മുൻപായി ഒരു ഡീറ്റെയിൽഡ് ട്രെയിനിങ് സെഷൻ അറ്റൻഡ് ചെയ്യുന്നത് എന്തുകൊണ്ടും ഉചിതമായിരിക്കും. ഓസ്ട്രേലിയയിലുള്ള ഒരു ട്രെയിനിങ് അക്കാഡമിയാണ് ആപ്ലിക്കന്റ് ചൂസ് ചെയ്യുന്നതെങ്കിൽ ആവറേജ് മിനിമം 3 വീക്സ് എങ്കിലും ഓസ്ട്രേലിയയിൽ സ്റ്റേ ചെയ്യുന്ന രീതിയിൽ വേണം ട്രാവൽ പ്ലാൻ ചെയ്യാൻ. വിസിറ്റർ വിസ, PR application ഉൾപ്പെടെയുള്ള വിസ സർവീസസിന് ഒരു പേയ്മെന്റ് ചെയ്ത് ഒരു ആപ്ലിക്കന്റ് ഒരു സർവീസസ് എടുക്കുന്നുണ്ടെങ്കിൽ ആ വിസ സർവീസസ് പ്രൊവൈഡ് ചെയ്യുന്നത് ഇമിഗ്രേഷൻ ലോയറോ അല്ല എങ്കിൽ ഒരു രജിസ്റ്റേർഡ് മര ഏജന്റോ ആണ് എന്ന് ഉറപ്പുവരുത്തുക.